Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞ് വ്ളോഗാണ് ചെയ്യുന്നത്. Dinner ഒന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് കാണുക.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആമിദുവിന് വിശക്കണുണ്ടെന്നും പറഞ്ഞിട്ട് പോവാൻ സമയത്ത് ഓരോന്ന് കുടിക്കാനും കഴിക്കാനും ഒക്കെ തുടങ്ങിയത്.
What are you doing?
അതിനിടയിലാണ് ഹാത്തിമ വേറൊരു പണി ഒപ്പിച്ചത്. അവിടെ ഇരിക്കുന്ന ഒരു പൗഡർ ഡപ്പ എടുത്തിട്ട് മുഖത്തേക്ക് കമഴ്ത്തി. ആകെ മേല് പോയി, മേലും മുഖത്തും ആകെ പൗഡർ. അപ്പോൾ അത് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കൊട്ടുന്ന സമയത്ത് പൊടി പാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പൗഡർ പാറുന്നത് അത്ര അധികം കട്ടക്കായിരുന്നു കേട്ടോ മുഖത്തുണ്ടായിരുന്നത്. ഹാത്തിമിൻ്റെ മുഖത്ത് ഈ പിങ്ക് കളറിൽ കാണുന്നത് അവനക്ക് 2-3 ദിവസമായിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് അവരുടെ മുഖത്ത് ഫേസ് പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അടയാളമാണ് കേട്ടോ. അത് കഴുകി കൊടുത്തിട്ട് ശരിക്കും അങ്ങോട്ട് പോണില്ല, ആ അടയാളമാണത്. അപ്പം ഞങ്ങളിത് ഇറങ്ങാണ് കേട്ടോ.
എത്ര കഴുകി ഇവിടെ ഒക്കെ ഉണ്ട്, ക്യാമറയിൽ കാണാനില്ല.
ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റേ ഉണ്ടാവുള്ളൂ. ഞങ്ങളിവിടുന്ന് ഒരു ബംഗ്ലാങ്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ നഹ്യ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ അവിടുത്തെ.
താഴേക്കോ?
അപ്പോൾ ഫുഡൊക്കെ വന്നു തുടങ്ങി. ഫുഡൊക്കെ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ചിക്കനും ബീഫും ഫിഷും എല്ലാതും കഴിച്ചു. എല്ലാതും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാതും കഴിച്ചു കേട്ടോ. എല്ലാതും എനിക്കിഷ്ടമായി. ഞാൻ പിന്നെ ഒരു ഫുഡും കഴിക്കാത്തതായിട്ടില്ല. ചിക്കനും ബീഫും മട്ടനും എല്ലാതും ഞാൻ കഴിക്കും. അപ്പോൾ എല്ലാതും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. എനിക്ക് എല്ലാതും ഇഷ്ടപ്പെട്ടു. ഹാമിദ് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. ആൾ കൊടുത്തിട്ടൊന്നും കഴിക്കണുണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്നറിയില്ല, എന്നാൽ ആൾക്ക് വലിയൊരു സുഖം പോരാ, അതാ തോന്നണു ഒന്നും കഴിക്കണുണ്ടായിരുന്നില്ല.
കരഞ്ഞിട്ട് കരച്ചിൽ ഇഷ്ടപ്പെട്ടാ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഓൻ കഴിക്കണ. ആമിദുവിന് എന്ത് പറ്റി?
കുട്ടികളൊക്കെ ഒന്ന് കൈ കഴുകാനും ഒക്കെ ഒന്ന് മരുന്ന് ഇറങ്ങിപ്പോയതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ശരിക്കൊന്ന് ഫുഡ് കഴിക്കണേ. ഞാൻ ഒന്ന് ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കൈ കഴുകാൻ ചെന്നപ്പോൾ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ജഗ്ഗൊക്കെ തന്ന് ഞങ്ങൾ ജഗ്ഗിലത്തെ വെള്ളമായിട്ട് കൈ കഴുകി. ഇറങ്ങാൻ നേരം ഇവിടെ ഉണ്ട് ഒരാളെ പല്ല് കുത്തിയിരിക്കണേ. നമ്മളെ സ്വന്തം നമ്മൾ ആദ്യം.
എവിടെ?
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വിട്ടാ. അങ്ങനെ നമ്മൾ വീടെത്തി. ഹാത്തിമിന് ഉറക്കം തൂങ്ങി ആൾ വേഗം കെടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഹാമിദ് പിന്നെ വീട്ടിൽ കയറിയ ഡ്രസ്സ് ഇടൽ ഭയങ്കര കുറവാണ്. വീട്ടിൽ കയറലും ഡ്രസ്സ് ഊരലും തുടങ്ങി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഒരു നൈറ്റ് എന്ന് പറയുന്നത്. പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഒരു ബബിൾ ടീ ഉണ്ടായിരുന്നു, അതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കുടിച്ചു. എല്ലാവരും പെട്ടെന്ന് തന്നെ ഉറങ്ങി. എല്ലാവരും പെട്ടെന്ന് ടയേർഡായിരുന്നു, ഉറങ്ങി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അതുവരെ ബായ്.